ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന പറളി മുണ്ടൂർ റോഡിൻ്റെ ഇടയിൽ, പാലക്കാട് പറളി മുണ്ടൂർ റോഡിൻ്റെ ഇടയിലായിട്ടുള്ള ഒരു മനയാണ്, ഒരു തറവാട് വീട്. നല്ല വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള തറവാട് വീടാണ്. അത് എൻട്രൻസ് ആണ് ഇതിൻ്റെ. ഇവിടെ നിന്ന് നമുക്ക് അവിടെ കാണാം, അതാണ് തറവാട് വീട്, അതാണ് വീട്. അപ്പോൾ നല്ലൊരു അടിപൊളി വ്യൂ. Bus Route നോക്കുകയാണെങ്കിൽ, നമ്മൾ കണ്ട Bus Route നോക്കുകയാണെങ്കിൽ വെറും 100 മീറ്റർ മാത്രം മാറ്റമുള്ളൂ ഈ വീട്ടിലേക്ക്. കുറച്ച് ഇവിടെ ഗേറ്റ് എൻട്രി ആകുന്നതിന് കുറച്ച് ഭാഗം മണ്ണ് റോഡാണ്, പക്ഷെ നല്ല വീതിയുള്ള റോഡ് തന്നെയാണ്. ഇവിടെ അത്യാവശ്യം റബ്ബർ, കുരുമുളക്, തെങ്ങ്, കവുങ്ങ്, അങ്ങനെ പല മരങ്ങളും നിറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ല വരുമാനം ഉള്ള സോഴ്സ് തന്നെയാണ്. അല്ല, ഫുള്ള് ഈ ഏരിയ, ഈ ഹൈറ്റിലുള്ള ഈ റൈറ്റ് സൈഡ്, വീടിൻ്റെ റൈറ്റ് സൈഡ് മൊത്തത്തിൽ റബ്ബറും കുറച്ച് ഭാഗത്ത് കുരുമുളകുമാണ് ഉള്ളത് കേട്ടോ. റബ്ബറാണ് ഈ ഭാഗത്ത് കൂടുതൽ. ഏകദേശം 160-ൽ കൂടുതൽ റബ്ബർ മരങ്ങളുണ്ട്. അവരിപ്പോൾ അതിനെ ടെൻഡർ കൊടുത്തിരിക്കുകയാണ്. മന്ത്ലി ടെൻഡറായിട്ട് എല്ലാ മാസവും 6000 രൂപ അവർ കൊടുക്കും. റബ്ബർ പാലൊക്കെ എടുക്കുന്നവർ 6000 രൂപ ഇവർക്ക് കൊടുക്കും. ഓക്കെ, ഇത് ടോട്ടലുള്ളത് 1 acre 96 cent സ്ഥലം പറമ്പും 73 സെൻറ്റ് നിലവുമുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു കുളമുണ്ട് കേട്ടോ. വീട്ടിൽ അത്യാവശ്യം കവുങ്ങ് പറയുകയാണെങ്കിൽ ഒരു 300+ കവുങ്ങുകളുണ്ട്, 100+ കോക്കനട്ട് ട്രീസ് ഉണ്ട്, തെങ്ങുകളുണ്ട്. കുരുമുളക് ഏകദേശം എല്ലാ കവുങ്ങുകളും തെങ്ങിലൊക്കെ അത്യാവശ്യം കയറ്റിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം മാത്രം പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 150 കിലോളം കുരുമുളക് മാത്രം കഴിഞ്ഞ വർഷം ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ളൊരു പ്രോപ്പർട്ടി തന്നെയാണ്. ഇപ്പോൾ ഇതിൻ്റെ ഏരിയ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു സൈഡ്, ഇപ്പോൾ ഇവിടുന്ന് ഗേറ്റ് എൻട്രി ചെയ്യുന്നതിൻ്റെ റൈറ്റ് സൈഡ് ഭാഗം നല്ല വ്യൂ ആണ് പാടത്തിൻ്റെ. ഈ സൈഡ് നമുക്ക് പോയാൽ കാണാം. നമുക്ക് വീട് നമുക്ക് ഏറ്റവും അവസാനം വീടും എടുക്കാം കേട്ടോ. കംപ്ലീറ്റ് ഉള്ളിൽ മനോഹരമായിട്ട് ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വീടാണ്. നല്ല തട്ടൊക്കെ ഉള്ള വീടാണ്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും പുതിയ പുതിയ തെങ്ങുകളും ചെറിയ ചെറിയ തെങ്ങുകളും വെച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ വലിയ തെങ്ങുകളുണ്ട്, അത്യാവശ്യം തേക്കിൻ്റെ മരങ്ങളുമുണ്ട്. ഇതാണല്ലേ, നല്ല പാടത്തിൻ്റെ വ്യൂ ആണ് ഈ ഏരിയ മൊത്തത്തിൽ. ഈ ഒരു സൈഡ് മൊത്തത്തിൽ പാടത്തിൻ്റെ വ്യൂ കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ആണല്ലേ, കവുങ്ങുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ നമ്മൾ വന്നപ്പോൾ കണ്ടൊരു എട്ടുകാലിയാണ്, പക്ഷെ വലിയൊരു എട്ടുകാലി കണ്ടപ്പം ജസ്റ്റ് ഒന്ന് എടുത്തേ ഉള്ളൂ കേട്ടോ. ഭയങ്കര ഡിഫറെൻറ്റ് ടൈപ്പിലുള്ളൊരു സാധനം. വലിയ വലയായിരുന്നു ആ മൊത്തത്തിൽ, ആ ഏരിയ മൊത്തം അതിൻ്റെ നെറ്റ് ഉണ്ടായിരുന്നു. ആണല്ലേ, ഇതാണ് ആ വഴി. മൊത്തത്തിൽ ഇഷ്ടം പോലെ കവുങ്ങ് മരങ്ങൾ തന്നെയാണ് മൊത്തത്തിൽ ആ ഏരിയ മൊത്തം. വീടിന് ഫ്രണ്ട് നമ്മൾ ഗേറ്റ് തൊട്ട് വീട് വരയ്ക്ക് ഒരു വഴി, വണ്ടി പോകാനുള്ള വഴി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ രണ്ട് സൈഡും ഇഷ്ടം പോലെ മരങ്ങളാണ്. കണ്ടില്ലേ, തെങ്ങൊക്കെ നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ് കേട്ടോ. കണ്ടില്ലേ, അത്യാവശ്യം നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ് ഉള്ളത്. അതുപോലെ കവുങ്ങെടുത്താലും നല്ല കായ്ഫലമുള്ള കവുങ്ങുകൾ തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം അവർക്ക് ഏകദേശം 1 ലാക്കിൻ്റെ അടുത്ത് ഇൻകം ഇതിൽ മാത്രം ഉണ്ടായിരുന്നു, അടക്കയിൽ മാത്രമായിട്ട്.
കുരുമുളക് ഏകദേശം എല്ലാത്തിലും കയറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇപ്പം ലെഫ്റ്റ് സൈഡിൽ ഏകദേശം കുറച്ച് കവുങ്ങൊക്കെ ഉണ്ട്, കവുങ്ങുണ്ട്, അടയ്ക്കയൊക്കെ നല്ല നിറഞ്ഞ് നിൽക്കണ, വിളഞ്ഞ് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. കണ്ടല്ലേ? അപ്പോൾ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലൊക്കെ ഏറ്റവും കൂടുതലുള്ള റബ്ബറാണ്. ഈ റൈറ്റ് സൈഡിലേക്ക് ഏറ്റവും നോക്കുമ്പോൾ കൂടുതലായിട്ട് തെങ്ങും കവുങ്ങും അങ്ങനത്തെ മരങ്ങളാണ്. കണ്ടല്ലേ വീട് ഉള്ളു കാണാൻ കേട്ടോ, നല്ല മനോഹരമായിട്ട് ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് വീടിൻ്റെ ഉള്ളും നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ഇതിൻ്റെ സൈഡിലൂടെ പോയിട്ട് ആ കുളമുണ്ട് ഇതിനകത്ത്, അതും നമുക്ക് പോയിട്ടൊന്ന് കാണാം. അത്യാവശ്യം ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ നമുക്ക് കിട്ടുന്നുണ്ടാവും. ഇത്തിരി ലെങ്തിയാണ് വീഡിയോ കംപ്ലീറ്റ്. നമ്മൾ എന്താണ് പ്ലാവ് നിൽക്കുന്നത്, അത്യാവശ്യം കുറച്ച് ലെങ്തി ആയിട്ടാണ് ഏരിയ മൊത്തത്തിൽ കവർ ചെയ്തിട്ട്. ഈ സൈഡെല്ലാം ജസ്റ്റ് കമ്പിവേലി മാത്രമേ ഉള്ളൂ കേട്ടോ. കോമ്പൗണ്ട് വാളെന്ന് പറയാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. ആ ഫ്രണ്ടിലെല്ലാം മതിലിനവിടെ കണ്ടെന്നോട്ട് ബാക്കിയെല്ലാം കോമ്പൗണ്ട് വാളിന് പകരം കമ്പിവേലിയാണ് ഉള്ളത്. ബൗണ്ടറി നമുക്ക് അങ്ങനെയാണ് തിരിച്ചിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഞാൻ പറഞ്ഞ പോലെ പാടമായിട്ട് ഒരു 73 സെൻറ്റും ഉണ്ട്. അപ്പോൾ ടോട്ടൽ ഒരു 2.5 ഏക്കറിൽ കൂടുതൽ സ്ഥലം ഉണ്ടാവും. അപ്പോൾ ഇതാണല്ലേ ഈ ഒരു പോർഷനിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ കുളം വരുന്നത് കേട്ടോ. ഇവിടെ പമ്പ് സെറ്റ് ഉണ്ട്. അതിൻ്റെ വീട്ടിൽ നല്ലൊരു കിണറും ഉണ്ട്. ഇതാണല്ലേ കുളം, ഒരു വെട്ടിണ്ടാക്കിയ അടിപൊളി കുളമാണ്. ഇവിടെ നിന്നുള്ള വ്യൂ ആണ് മലനിരകളിലേക്ക് നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളത് കണ്ടല്ലേ, നല്ല അടിപൊളി വ്യൂ ആണ്. ഇവിടെ പമ്പ് സെറ്റ് ഉള്ളത്. ഈ വഴി നമുക്ക് വീണ്ടും കയറി പോകാം അങ്ങോട്ടേക്ക്. ഇപ്പോൾ നമ്മൾ ഒരു ശരിക്കും ഒരു ഫ്ലാറ്റായിട്ട് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. ചെറിയ രീതിയിൽ അത് കശുമാവ്, അത്യാവശ്യം കുരുമുളകുണ്ട്, പിന്നെ ബബ്ലൂസ് ഉണ്ട്, പേരക്കയുണ്ട്, പ്ലാവുണ്ട്, തെങ്ങുകൾ, കവുങ്ങുകൾ, കുരുമുളക്, പല തരത്തിലുള്ള മരങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. നല്ലൊരു തറവാട് വീടും. ഏകദേശം മരങ്ങളുടെയൊക്കെ അവിടെ വന്നിട്ട് അവർ പൈപ്പ് കണക്ഷൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചില മോട്ടർ ഇട്ട് നമുക്ക് വെള്ളം എല്ലാ മരത്തിലേക്കും എത്തുന്ന രീതിയിൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പല ഭാഗങ്ങളിലായിട്ട് അങ്ങനെയുണ്ട്. കണ്ടില്ലേ, മൊത്തം തിങ്ങി മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഏരിയയാണ്. എല്ലാത്തിലും കുരുമുളക്. ഇപ്പോൾ നമുക്ക് അവിടെ ഷെഡ് കാണാം. ആ ഏരിയയിൽ നമ്മൾ ആ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം, ഇപ്പോൾ ഈ ഇതിൻ്റെ വീടിൻ്റെ ലെഫ്റ്റ് ഭാഗത്ത് വന്നു കണ്ടില്ലേ, ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ഈ ഭാഗത്ത് ഇവിടെ അതിൻ്റെ വിറക് പുരയും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. ഇവിടെയാണ് ലാസ്റ്റ് ഇതിൻ്റെ ബൗണ്ടറി വരുന്നത്. കമ്പിവേലി നമുക്ക് കാണാം. അവിടെ ബാക്ക് സൈഡ് പാടമുണ്ട്. ഇതൊക്കെ നമ്മുടെ ഇതിനകത്ത് പെട്ട പാടങ്ങളാണ് കേട്ടോ. ഇതിനകത്തുള്ളത് ഈ ഒരു പോർഷനിലുള്ള ഏകദേശം ഒരു 73 സെൻറ്റ് പാടമുണ്ട്. ഇവിടെ നമുക്ക് ഒരു പ്രോപ്പർട്ടി അവർ കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞ് കറക്റ്റായിട്ട് അറിയില്ല. ഈ ഒരു ബാക്ക് സൈഡിലുള്ളത് ഒരു 36 സെൻറ്റ് എങ്ങാണ്ടൊരു പ്രോപ്പർട്ടി, ഈ ഒരു ചെറിയ വീടുമായിട്ട് 36 സെൻറ്റ് കൊടുക്കാനുണ്ട്. ഇതും കൂടി എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ പ്രോപ്പർട്ടി ശരിക്കും സ്ക്വയർ ആണ് കേട്ടോ. അതിൽ ലാസ്റ്റ് മുകളിലോട്ട് പോകുമ്പോൾ നമുക്ക് കാണിച്ചു തരാം, ചെറിയൊരു ബെൻഡ് വരുന്നുണ്ട്. ഈ ഒരു 36 സെൻറ്റ് നമുക്ക് തന്നെ കിട്ടുകയാണെങ്കിൽ അതും കൂടി ഇൻക്ലൂഡ് ആയിട്ട് എടുക്കാനും പറ്റും. കൊടുക്കാണ്ടെന്നാണ് പറഞ്ഞ് നോക്കി നോക്കാം. താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ അതും കൂടി ട്രൈ ചെയ്യാം. ഇവിടെ നമ്മളത് ആ ബെൻഡ് നമ്മൾ കാണിച്ചു തരാം. ആ ഒരു സ്ഥലം കിടക്കുന്നതിന് ലാസ്റ്റ് നമ്മുടെ തറവാട് വീടിൻ്റെ ലെഫ്റ്റ് സൈഡ് പോർഷനാണിത്. ഇവിടെ ഒരു വിറക് വരിയുണ്ട്. ഇവിടെ വർക്ക് ഏരിയൻ്റെ ബാക്ക് സൈഡ് പോർഷനാണ് ഇവിടെ വരുന്നത്. ഇവിടെ നമ്മൾ പറഞ്ഞ പോലെ ഈ ഒരു പോർഷനിൽ ചെറിയൊരു വരാന്ത നീളി അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരെ മേലെ കയറി കഴിഞ്ഞാൽ ഇവിടെ ബാക്ക് സൈഡിലൊക്കെ കുമ്പളങ്ങയൊക്കെ വിളഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ഒരു 5-6 കുമ്പളങ്ങയെല്ലാം ഇവിടെ ഉണ്ട്. ഇതാണ് കമ്പി വേലി വന്നതിന്. ഇതൊരു നമ്മുടെ ലാസ്റ്റ് ബൗണ്ടറി ഏരിയയാണ് വരുന്നത്. ഇതിനപ്പുറത്തുള്ള പ്ലോട്ടും കൂടി കിട്ടുകയാണെങ്കിൽ എന്താ ഗുണമെന്ന് വെച്ചാൽ ഇത് ശരിക്കും സ്ക്വയർ ആവും. ജസ്റ്റ് ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നിന്ന് അങ്ങോട്ട് കയറിയാൽ ഇതാണല്ലോ കുരുമുളകൊക്കെ നിറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഇഷ്ടം പോലെ കുരുമുളക്, എല്ലാ വള്ളികളിലും നല്ല കുരുമുളകുണ്ട്. ഈ ഒരു ചെറിയ മരമാണെങ്കിൽ അതിലും ഇഷ്ടം പോലെ വള്ളി കയറ്റി വിട്ട് അതിലും ഇഷ്ടം പോലെ അത്യാവശ്യം നല്ല കുരുമുളകുണ്ട്. കണ്ടോ, വള്ളികളൊക്കെ നിറച്ചുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഈ ഒരു ഇതാണല്ലോ ഈ കമ്പി വേലി ഇവിടുന്ന് ഇങ്ങനെ നേരെ അങ്ങോട്ടേക്കാണ് ആ ലാസ്റ്റ് വരയ്ക്കും പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഈ റൈറ്റ് സൈഡിലുള്ള ഈ കമ്പി വേലിയുടെ ഇപ്പുറത്തുള്ള ആ പ്രോപ്പർട്ടി ആ വീടോടെ നമ്മൾ കണ്ടതും കൂടി ഇതിൽ കണക്ട് ചെയ്യുകയാണെങ്കിൽ ശരിക്കും ആ ലാസ്റ്റ് എൻഡും അതും കൂടി കവറാവും. അപ്പോൾ നല്ല ഒരു സ്ക്വയർ ആയിട്ടുള്ള ഇവിടെ ചെറിയൊരു ഹൈറ്റാണ് കേട്ടോ. ഈ ഭാഗത്തേക്ക് ചെറിയൊരു ഹൈറ്റ് ഉണ്ട്. ഇവിടെയൊക്കെ പക്ഷേ റബ്ബറാണ് അവർ നട്ടിരിക്കുന്നത്. വീടിൻ്റെ ബാക്ക് സൈഡ് ഏരിയയാണ്. നമ്മൾ വിശദമായിട്ട് മൊത്തം നടന്ന് എടുക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചൊരു ലാഗ് ഉണ്ടാവും, ഒന്ന് ക്ഷമിക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ പറയാനുണ്ടെങ്കിൽ കമൻറ്റിൽ ഇട്ടോളൂ. നമ്മൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും ഉള്ള എന്ത് കാര്യമായാലും ഇടാൻ, നമ്മളതിനെ ക്ലാരിഫൈ ചെയ്യാനും നമ്മൾ റെഡിയാണ്. ഇവിടെ ഒരു ചെറിയൊരു കാർ പോർച്ച് കൊടുത്തിട്ടുണ്ട്, ഇതിനോട് ചേർത്ത് അവർ വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ? ഇതിപ്പോൾ ഇവിടുന്ന് നേരെ ഇതാ ഈ വഴി. ഇപ്പോൾ ഈ ഒരു പോർഷൻ അവിടേക്ക് ഹൈറ്റിൽ മൊത്തം റബ്ബറുകളും പിന്നെ കുരുമുളക് വള്ളി കയറ്റി തന്നെയുള്ളത്. മൊത്തത്തിലുള്ള വീടിൻ്റെ ലെവലാണല്ലേ. ഉള്ളിൽ കയറുമ്പോൾ ആ വീടിൻ്റെ ഒന്നും കൂടി ഭംഗി അറിയാം കേട്ടോ. വളരെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു കേടുമില്ലാത്ത രീതിയിൽ. ഇവിടെ ചെറിയൊരു കുട്ടിമതിൽ കൊടുത്ത് അതിൻ്റെ ഫ്രണ്ടേജ് അങ്ങനെ മൊത്തത്തിൽ കർവിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഷം ഈ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജ് മുതൽ അങ്ങ് ലാസ്റ്റ് വരയ്ക്കും കൊടുത്തിട്ടുണ്ട്. ഇവിടെ പപ്പായ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ബബ്ലൂസ് കേട്ടോ. ഈ ഒരു മരത്തിൽ ഇഷ്ടംപോലെ നമ്മളാ ഗേറ്റ് അവിടെ കാണും. നമ്മളിപ്പോൾ ഒരു റൗണ്ട് ശരിക്കും ഒരു സർക്കിൾ അടിച്ചിട്ട് വന്നു. അവിടെ തൊട്ട് അങ്ങ് ഉള്ളിൽ കയറി നമ്മൾ ലാസ്റ്റ് ഇവിടെ വീടിൻ്റെ ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്. ബബ്ലൂസ് നിൽക്കണുണ്ടോ.
ഇഷ്ടംപോലെ കാശ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വ്യൂ വരുന്നത്. ഇവിടെ നമുക്ക് തുളസിത്തറയുണ്ട് ഫ്രണ്ടിൽ. വീടിനോട് ഫ്രണ്ടിനോട് ചേർന്ന് അവിടെ തുളസിത്തറ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഗ്യാസ് സിലിണ്ടറൊക്കെ വെക്കുന്നതിനായിട്ട് വെളിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഈ ഒരു ഇതിനകത്താണ് ഗ്യാസ് സിലിണ്ടർ വെച്ചിരിക്കുന്നത്. ഇവിടെയാണ് കിണർ വരുന്നത്. നല്ല വെള്ളമുള്ള കിണർ കേട്ടോ. ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം നമുക്ക്. മൊബൈൽ പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കാന്ന് പറയില്ലേ, കണ്ടില്ലേ? നല്ല വെള്ളമുള്ള നല്ല അടിപൊളി കിണറാണ് കേട്ടോ. വെട്ടുകല്ലും കൊണ്ട് കെട്ടിയ പോലെ നല്ല സൂപ്പർ കിണർ. അത്യാവശ്യം ഒന്ന് ഇലയും കാര്യങ്ങളൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുത്താൽ അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ചുറ്റും നമ്മൾ കണ്ട ഏരിയ. ടോട്ടൽ ഞാൻ പറഞ്ഞു 1.96 സെൻറ്റ്. ഇപ്പോൾ നമ്മൾ ഏകദേശമൊക്കെ നടന്ന് കണ്ടു. ഇനി നമുക്ക് വീടിൻ്റെ ഉൾവശങ്ങൾ നോക്കാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ടിൽ വരുമ്പോൾ നല്ലൊരു ആംബിയൻസ്, പഴയ തറവാട് സിനിമയിലൊക്കെ കാണുന്ന പോലെ നല്ല അടിപൊളി ഫ്രണ്ടിൽ തന്നെ നല്ലൊരു സിറ്റ് ഔട്ട് ഏരിയ നമുക്ക് പറയാം. ചാരുപടിയൊക്കെ കൊടുത്ത് മനോഹരമാക്കി വെച്ചിട്ടുള്ള സിനിമകളിലൊക്കെ കാണുന്ന തറവാട് വീടുകളിൽ കാണുന്ന പോലെ ഫ്രണ്ടിൽ വലിയൊരു സിറ്റ് ഔട്ട് നല്ല ഏരിയയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ ടൈൽസാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. നല്ല ഗ്രിപ്പുള്ള നല്ല ടൈൽസാണ് കൊടുത്തിരിക്കുന്നത് ഫ്രണ്ടിൽ. ഇവിടെ നമ്മൾ ഫ്രണ്ടിൽ ഡോർ കാണാം. അതുപോലെ തന്നെ സൈഡിൽ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് റൂം സൈഡിലുണ്ട്. ഇതെന്താണെന്ന് നോക്കിയെന്ന് വെച്ചാൽ ഇതൊരു വേണമെങ്കിൽ സെർവൻറ്റ് റൂമായിട്ട് വരെ നമുക്ക് ഉപയോഗിക്കാം. ഇതാണല്ലേ ചുറ്റും മരത്തിൻ്റെ ഫുള്ളി തൂണുകളൊക്കെ മരത്തിൻ്റെ തൂണുകളാട്ടോ. നല്ല അടിപൊളി മരത്തിൻ്റെ തൂണുകളാണ് ഫുള്ളായിട്ടുള്ളത്. മരത്തിൻ്റെ തടിയിൽ വെച്ച ഇരിപ്പിടങ്ങളും കാര്യങ്ങളും എല്ലാം. നല്ലൊരു തുളസിത്തറ ഫ്രണ്ടിൽ, വീട്ടിന് നേരെ ഫ്രണ്ടിലായിട്ട് തുളസിത്തറയും കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്ക് ഇതിൽ കയറുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇവിടെ രണ്ട് സ്ഥലത്തും ഇവിടെയാണ് പൂജാമുറി വരുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് പൂജാമുറി. അത്യാവശ്യം നല്ല സ്പേസുള്ള റൂമിൽ തന്നെ പൂജാമുറിയായിട്ട് അവർ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതേപോലെ ലെഫ്റ്റ് സൈഡിൽ ഇതേപോലെ റൂം വരുന്നത് ശരിക്കും നമുക്ക് വേണമെങ്കിൽ സെർവൻറ്റ് ക്വാർട്ടറായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ സെർവൻറ്റിന് വേണ്ടിയിട്ടും യൂസ് ചെയ്യാൻ കൊടുക്കാൻ പറ്റും. അത്യാവശ്യം സ്പേസുള്ള റൂമുകൾ തന്നെയാണ്. അപ്പോൾ ഇവിടെ സ്റ്റോറേജ് ആയിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. സ്റ്റോർ റൂമിനെ പോലെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുള്ള റൂമായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു ഏരിയ തന്നെയാണ് കേട്ടോ. ഇവിടെ നമുക്ക് നേരെ വെളിയിലോട്ടൊരു ഡോറും കൊടുത്തിട്ടുണ്ട്.
നമ്മൾ ചുറ്റും അപ്ലൈ നടന്ന അതേ റോഡാണ്, ആ വഴികളാണ് കാണുന്നത്. കാറൊക്കെ കാണാണല്ലേ. നമ്മളപ്പോൾ ബാക്ക് സൈഡ് വഴി വെളിയിൽ നടന്ന അതേ ഏരിയകളാണ് കാണുന്നത്. ഇനി നമുക്ക് മെയിൻ ഹാളിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഡോറ്. ഫുള്ള് തേക്കിൻ്റെ വീട്ടിൻ്റെയൊക്കെ ആയിട്ടുള്ള നല്ല ഡോറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഫസ്റ്റ് കാവിയായിരുന്നു, മാറ്റിയിട്ട് അവർ ടൈൽസ് ഇട്ടിട്ടുണ്ട്. അത് മനോഹരമായിട്ടുള്ള പഴയ മോഡൽ കൊട്ടാരങ്ങളിലൊക്കെ ഉണ്ടാകുന്ന പോലത്തെ ആ ടൈൽസ് ഉണ്ടല്ലോ, ആ ടൈപ്പ് ടൈൽസാണ് ഫ്രണ്ടിൽ കൊടുക്കുന്നത്. ഫുള്ള് തട്ടിട്ട മരത്തിൻ്റെ കണ്ടല്ലേ, തട്ട് നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആ ജനലിൻ്റെ സൈഡിൽ ഇരിക്കാനുള്ള സ്ഥലങ്ങളായാലും അതും ആ ടൈൽസൊക്കെ കൊടുത്തിട്ട് മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. നല്ല നല്ല വണ്ണമുള്ള മരങ്ങളാണ് മേലെ തട്ടിലൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ അടുത്തൊരു റൂമിലേക്ക് പോകാം. ഇവിടെ എല്ലാം രണ്ട് പാളിയുള്ള ഡോറാണ്. അതിൻ്റെ മേലെ ഒരു ചെറിയൊരു വെന്റിലേറ്റർ പോലെ അതും കൊടുത്തിട്ടുണ്ട് അല്ലേ. ഇവിടെയും തട്ടിട്ട റൂമാണ്. ഇവിടെ നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. അതിൽ ഗ്രിപ്പുള്ള ടൈൽസൊക്കെ കൊടുത്ത് യൂറോപ്യൻ ക്ലോസറ്റൊക്കെ കൊടുത്ത് മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഹൈറ്റിലാണ്, ഇതും തട്ടാണ് കേട്ടോ, കണ്ടില്ലേ, നല്ല ഹൈറ്റിലാണ് ബാത്റൂം കൊടുത്തത്. ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട് ഇതിനോട് ചേർന്നിട്ട്. ഇവിടെ ജനലൊക്കെ ഉണ്ടല്ലോ, പഴയ ഒരു മാറ്റവും വരുത്തിയിട്ടുള്ള എല്ലാം അതേപോലെ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇതൊരു സ്റ്റോറേജ് സ്പേസ് ആണ് കേട്ടോ. നല്ല വീതിയുള്ള കട്ടിയുള്ള ചുമരുകളാണ് ഓരോന്നും. ഈ ബെഡ്റൂം കണ്ടില്ലേ, നല്ല അടിപൊളി സീലിംഗൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു വീട്. ഇവിടെ നമ്മൾ നേരെ കയറി കഴിഞ്ഞാൽ അതേ ഹാളിൽ നിന്ന് നമുക്ക് അടുത്ത ഡൈനിങ് സ്പേസിലേക്ക് ഇതുണ്ട്. അവിടെ ടൈൽസ് നമ്മൾ ഫ്രണ്ടിലിട്ട് അതേപോലത്തെ ടൈൽസാണ്, ഗ്രിപ്പുള്ള ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും തട്ട് കണ്ടില്ലേ, നല്ല മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള തട്ട് തന്നെയാണ്. ഇതിനോട് ചേർന്നിട്ട് അടുത്തൊരു ബെഡ്റൂം കൂടിയുണ്ട് ഇവിടെ. ഇത് ഡൈനിങ് റൂം, അതിനോട് ചേർന്ന് ഇവിടെ ഒരു നെക്സ്റ്റ് ബെഡ്റൂം. ഇത് അത്യാവശ്യം നല്ല സ്പേസുള്ള റൂമുകളാണ് കേട്ടോ. ഇതിൽ സീലിംഗ് ചെയ്തിരിക്കുന്നത് വേറെന്തോ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ്. ഇത് മരമല്ല, മറ്റേ പഴയ തറവാട് തട്ടല്ല കൊടുത്തിരിക്കുന്നത്, വേറെ രീതിയിലുള്ള സീലിംഗ് ആണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് ഇതിനകത്ത്. ഇതിനകത്തും തട്ടാണ് കേട്ടോ. രണ്ട് ബാത്റൂമിനും താഴെയുള്ള രണ്ട് ബാത്റൂമിനകത്തും തട്ടാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള വാഷ്റൂംസാണ് ഉള്ളത്. ഇനി ഇവിടെ നിന്ന് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ കിച്ചണിലോട്ട് പോകാം. കിച്ചൺ വെൽ മെയിൻറ്റെയിൻഡ് ആണ്, സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതല്ലാതെ പുതിയ മോഡലിൽ മോഡുലാർ കിച്ചൺ ടൈപ്പിൽ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാം നല്ല ഒരു മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് നല്ല കളർ കോമ്പിനേഷനിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോ ഡോറും വലിച്ചു നോക്കുമ്പോൾ അറിയാം അതിൻ്റെ ഒരു സ്ട്രെങ്ത്തും കാര്യങ്ങളും. നല്ല ഒരു ഏരിയ. അതിൽ ടൈൽസ് കൊടുത്തിരിക്കുന്നതും മനോഹരമായിട്ടുള്ള ടൈൽസാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം നല്ല അലുമിനിയം ഫാബ്രിക്കേഷൻ ചെയ്താണെങ്കിലും നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഹൈ ക്വാളിറ്റിയിൽ അവർ ചെയ്തിട്ടുണ്ട്.
ഇവിടെ സ്റ്റീം നമ്മുടെ അടുക്കളയിൽ നിന്ന് വരുന്ന പുകയൊക്കെ വെളിയിൽ പോകാനുള്ള കാര്യം അവർ ചെയ്തു വെച്ചിട്ടുണ്ട് അല്ലേ. ഇപ്പം മൊത്തം കിച്ചണും കണ്ടു. ഇവിടെ വർക്ക് ഏരിയ സ്പേസ് വരുന്നുണ്ട്. വർക്ക് ഏരിയൻ്റെ ഭാഗം വന്നിട്ട് ആ ഓടിനോട് ചേർന്ന് ഷീറ്റ് ചെയ്തിട്ടുള്ള ഒരു ഏരിയയാണ് വരുന്നത്. ഇവിടെ സീലിംഗ് കാര്യമൊന്നുമില്ല. ഇവിടെ നമുക്കൊരു വിറകടുപ്പും വരുന്നുണ്ട്. അതും ഇപ്പോൾ കുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ കത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ നമുക്ക് നേരെ കാണാം, കിണർ കാണാം. ഓക്കെ, നമ്മുടെ ഈ ഒരു ജനൽ കിച്ചണിൽ ഇരുന്നുകൊണ്ട് തന്നെ. അപ്പോൾ വീട് കിഴക്ക് ഫേസ് ചെയ്തിട്ടാണ് വീടുള്ളത് കേട്ടോ. കിഴക്ക് ഫേസ് ചെയ്തിട്ടാണ് വീടുള്ളത്. ഇവിടെ നമുക്ക് കാണാം, ഇതൊരു കോമൺ ആയിട്ടുള്ള ഒരു യൂറോപ്യൻ അല്ല ഇന്ത്യൻ ടൈപ്പിലുള്ള വാഷ് ക്ലോസറ്റൊക്കെ കൊടുത്തിട്ടുള്ളൊരു ഇത്. ഇവിടെ നമ്മൾ അപ്ലൈ നടന്നു വരുമ്പോൾ കണ്ടില്ലേ, ബാക്ക് സൈഡിലുള്ള ആ ഒരു പോർഷനാണ് വെളിയിലോട്ട് എത്തുന്നത്. ഇനി നമുക്ക് ഇവിടുന്ന് മേലെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. അതിനു മുമ്പ് ഇവിടെ നമുക്കൊരു സ്റ്റെയർ റൂമും അതിലാണ് വാഷ് മെഷീനും കാര്യങ്ങളും വെച്ചിരിക്കുന്നത്. ഇവിടെയും നല്ല തട്ട് കൊടുത്തിട്ടുണ്ട്, മരത്തിൻ്റെ നല്ല തട്ട്. ഇവിടെ നമുക്കൊരു ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കാണാം സ്റ്റെയർ കേസിൻ്റെ അടിയിൽ. അത്യാവശ്യം നല്ല സ്പേസുള്ള ഏരിയ തന്നെയാണ്. ഇവിടേക്കെല്ലാം ഒരു വിൻഡോസോ ഡോറുകളോ ഒന്നും മാറ്റം വരുത്തിയിട്ടില്ല. മോസ്കിറ്റോസ് നെറ്റിൻ്റെ കാര്യം മാത്രം ഒന്ന് എക്സ്ട്രാ ഫിറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളൂ. പഴയ ആ ഒരു മരങ്ങളും കാര്യങ്ങളും ഇപ്പോഴും അതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ടെന്നുള്ള, എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് യൂസ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഒരു കാര്യം. ഇനി ഇവിടുന്ന് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്ന പഴയ മരത്തിൻ്റെ സ്റ്റെയർ കേസാണ്. നല്ല അടിപൊളി വീട്ടി മരത്തിൻ്റെ സ്റ്റെയർ കേസാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുവഴി നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെത്താം. ഫസ്റ്റ് ഫ്ലോറിൽ കൊടുത്തിരിക്കുന്നത് കാവ്യാണ് കേട്ടോ. കയറുമ്പോൾ തന്നെ ഒരു കോറിഡോർ മാതിരി കോറിഡോർ കിട്ടും. അത് കാവി തന്നെ ചെയ്തിരിക്കുന്ന സീലിംഗ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു ഏരിയ തന്നെയാണ് അല്ലേ. കാവ്യൊക്കെ ആ തുടച്ച് തുടച്ച് പഴയ കാവി ഇങ്ങനെ തിളങ്ങാൻ തുടങ്ങി. ഇതിലൊക്കെ നടക്കുമ്പോൾ ടൈൽസ് പോലെയല്ലേ, നമുക്ക് കാലിന് ഒരു തരത്തിലുള്ള പ്രശ്നം ഉണ്ടാവില്ല. ചിലർക്ക് ഇപ്പോൾ പുതിയ പുതിയ ടൈൽസിലൊക്കെ വാദം വരുന്നതെന്നൊക്കെ പറയും, അതൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. കാവ്യമുണ്ടോ, മനോഹരമായിട്ട് തിളങ്ങി നിൽക്കുന്ന ഒരു റൂം. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ഏരിയ തന്നെയാണിത്. നല്ലൊരു ഹാള്. ഇവിടെ നമുക്ക് ഹാളിൽ നോക്കിയാൽ വെച്ചാൽ നമുക്ക് വെളിയിൽ കാണാൻ പറ്റും. നല്ല അടിപൊളി മനോഹരമായിട്ടുണ്ട് അല്ലേ. കാർ നിൽക്കുന്ന മരങ്ങളും കാര്യങ്ങളും, നല്ല കാറ്റ് കിട്ടും. നല്ല അടിപൊളി ഏരിയ. നമ്മൾ താഴത്തെ ഗ്രൗണ്ട് ഫ്ലോർ കണ്ടു, ഇപ്പോൾ ഫസ്റ്റ് ഫ്ലോർ കണ്ടു. ഇനി ഇവിടെ രണ്ട് ബെഡ്റൂമുണ്ട്. ഈ ഹാളിൽ നിന്ന് ഇവിടെ കയറി കഴിഞ്ഞാൽ ഇതൊരു ബെഡ്റൂമാണ്. ഇതും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇവിടെ സീലിംഗ് ചെയ്തിട്ടുണ്ട്.
അല്ല, വലിയൊരു ബെഡായിട്ട് 2 ബെഡ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് സ്പേസ് നമുക്ക് അത്യാവശ്യമുണ്ട്. ഇത് അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള വാഷ്റൂംസ് തന്നെയാണ് കേട്ടോ എല്ലാതും. കണ്ടില്ലേ, നല്ല സ്പേസ് ഉണ്ട്. ജനലടക്കം കൊടുത്തിട്ടുണ്ട്. വെന്റിലേറ്ററിൻ്റെ കൂടെ തന്നെ നല്ല വലിയൊരു ജനലടക്കം ഒരു സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അത്രയും വലിപ്പമുള്ള വാഷ്റൂംസ് തന്നെ ഉള്ളത്. നമുക്ക് വേണമെങ്കിൽ ഒരു ടബ് വരെ ഇടാനുള്ള സ്പേസ് അതിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോവാം. അതാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഇതും അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ബെഡ്റൂം തന്നെയാണ്. എല്ലാത്തിലും സീലിംഗ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരെ കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ വാഷ്റൂം അറ്റാച്ച്ഡ് വാഷ്റൂമാണ്. ഇതും അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു റൂം തന്നെയാണ്. കണ്ടില്ലേ, ഇവിടെയും ജനലുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ടോട്ടൽ പ്രോപ്പർട്ടി. 1.96 സെൻറ്റ് സ്ഥലം പറമ്പാണ്. 73 സെൻറ്റ് സ്ഥലം നിലമുണ്ട്. ഒരു കുളമുണ്ട്. അതുപോലെ സൂപ്പറായിട്ടുള്ള ഒരു തറവാട് വീട്, അത്യാവശ്യം നല്ല സ്പേസ് കൂടിയിട്ട് 4 ബെഡ്റൂം കൂടിയിട്ടുള്ള വലിയൊരു തറവാട് വീടുണ്ട്. ഇതെല്ലാം കൂടി ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് വെറും 2.75 കോടിയുള്ളൂ. 2 കോടി 75 ലക്ഷം രൂപയാണ് ചോദിച്ചത്. അതും നെഗോഷ്യബിളാണ്. ഇതിനകത്ത് നമുക്കിപ്പോൾ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് വെറും 11 കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ ഇങ്ങോട്ട് വരാനായിട്ട്. KSRTC Palakkad നിന്നാണെങ്കിൽ 16 kilometre distance. Parli railway station ആണെങ്കിൽ വെറും 4 കിലോമീറ്റർ. അതുപോലെ തന്നെ കുളപ്പുള്ളി ഹൈവേ, നമ്മൾ പാലക്കാട് നിന്ന് ഗുരുവായൂർ പോകുന്ന റൂട്ട് ഹൈവേ നിന്ന് വെറും 4 കിലോമീറ്റർ ഇങ്ങോട്ടേക്ക് ദൂരമുള്ളൂ. അതുപോലെ കോഴിക്കോട് ഹൈവേയിലേക്ക് ടച്ച് ചെയ്യാൻ വെറും 3 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ഈ ഒരു പ്രോപ്പർട്ടി ഞാൻ പറഞ്ഞ പോലെ വെറും 2 കോടി 75 ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഓണർ പറയുന്നത്. അതും നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒന്ന് എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് വീഡിയോ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാവർക്കും take care, bye and love you.